പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളെ കുറിച്ചാണ്. എല്ലാത്തരം മത്സര പരീക്ഷകൾക്കും ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്നാണ് കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളെ കുറിച്ച്. കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പം ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കൃത്രിമ പല്ല് വെച്ചു കൊടുക്കുന്ന പദ്ധതി ഏതാണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കൃത്രിമ പല്ല് വെച്ചു കൊടുക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? മന്ദഹാസമാണ്. എന്താണ്? മന്ദഹാസം ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഏതാണ്? ആർദ്രം ആണ്. ആർദ്രമാണ് സർക്കാർ ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, വിളർച്ചമുക്ത കേരളത്തിനായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന പദ്ധതി ഏതാണ്? വിളർച്ച മുക്ത കേരളത്തിനായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന പദ്ധതി ഏതാണ്? വിവകേരളമാണ്. വിവകേരളമാണ് വിളർച്ച മുക്ത കേരളത്തിനായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേര്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതി ഏതാണ്? സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ വകുപ്പ് പദ്ധതി സ്കൂൾ തല ആരോഗ്യ വകുപ്പ് പദ്ധതി ഏതാണ്? ബാലമുകുളം ആണ്. ബാലമുകുളമാണ് സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കി സ്കൂൾ തല നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതി. അടുത്തത്, അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുന്നതിനുള്ള സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ പദ്ധതിയുടെ പേരെന്താണ്? അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുന്നതിനുള്ള സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ പദ്ധതിയുടെ പേര് ഏതാണ്? അമ്മത്തൊട്ടിലാണ്. ഏതാണ്? അമ്മത്തൊട്ടിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിന് വേണ്ടി കേരള ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിന് വേണ്ടി കേരള ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് തൂവാല വിപ്ലവം എന്ന് പറയുന്നത്. തൂവാല വിപ്ലവം എന്ന് പറയുന്നതാണ് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനു വേണ്ടി കേരള ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി. അടുത്തത്, കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏതാണ്? കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം എന്ന് പറയുന്നത്. സുകൃതമാണ് കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി.
പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്ന പദ്ധതി ഏതാണ്? പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്ന പദ്ധതിയാണ് മാതൃയാനം എന്ന് പറയുന്നത്. മാതൃയാനമാണ് പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്ന പദ്ധതി. അടുത്തത്, ജീവിതശൈലി രോഗങ്ങൾ പരിഹരിക്കുന്നതിന് പരിഹരിക്കുന്നതിന് ഹോമിയോപ്പതി വകുപ്പ് നടപ്പിലാക്കി വരുന്ന പദ്ധതി ഏതാണ്? ജീവിതശൈലി രോഗങ്ങൾ പരിഹരിക്കുന്നതിന് ഹോമിയോപ്പതി വകുപ്പ് നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേരെന്താണ്? ആയുഷ്മാൻ ആണ്. ആയുഷ്മാൻ ആണ് ജീവിതശൈലി രോഗങ്ങൾ പരിഹരിക്കുന്നതിന് ഹോമിയോപ്പതി വകുപ്പ് നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേര്. ഓരോന്നും ഏതൊക്കെ പദ്ധതികളാണ്, ആ പദ്ധതികൾ എന്തിനൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഓർത്തു വെച്ച് പഠിക്കുക. നവജാത ശിശുക്കൾ വേഗത്തിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? നവജാത ശിശുക്കൾക്ക് വേഗത്തിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്?
നിയോ ക്രാഡിലാണ്. ഏതാണ് പദ്ധതിയുടെ പേര്? നിയോ ക്രാഡിലാണ്. അടുത്തത്, കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഉഷസ് എന്ന് പറയുന്നത്. ഏതാണ്? ഉഷസ് എന്ന് പറയുന്നത്. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പെൺട്രിക കൂട്ട താഴെ പറയുന്ന ഏത് പ്രദേശത്തെ ജനങ്ങളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനുള്ള അംഗനവാടി പ്രവർത്തകരുടെ കൂട്ടായ്മയാണ്? വെൺട്രിക കൂട്ട താഴെ പറയുന്ന ഏത് പ്രദേശത്തെ ജനങ്ങളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനുള്ള അംഗനവാടി പ്രവർത്തകരുടെ കൂട്ടായ്മയാണ്? അട്ടപ്പാടിയാണ്. ഏതാണ്? അട്ടപ്പാടിയാണ്. പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനുള്ള അംഗനവാടി പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ഏതാണ്? അട്ടപ്പാടി ആണ്. ഏതാണ്? അട്ടപ്പാടിയാണ്. അടുത്തത്, സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയുടെ പേരെന്താണ്? സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയുടെ പേര് എന്താണ്? മൃത് സഞ്ജീവനി എന്നാണ്. എന്താണ്? മൃത് സഞ്ജീവനി എന്നാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയുടെ പേരെന്താണ്? മൃത് സഞ്ജീവനി എന്നാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കൊറോണ വൈറസ് വ്യാപനം തടയുന്നതിനുള്ള ആരോഗ്യ വകുപ്പിൻ്റെ ക്യാമ്പയിൻ ഏതാണ്? കൊറോണ വൈറസ് വ്യാപനം തടയുന്നതിനുള്ള ആരോഗ്യ വകുപ്പിൻ്റെ ക്യാമ്പയിൻ്റെ പേര് എന്താണ്? ബ്രേക്ക് the chain എന്നാണ്. എന്താണ്? ബ്രേക്ക് the chain എന്നാണ് കൊറോണ വൈറസ് വ്യാപനം തടയുന്നതിനുള്ള ആരോഗ്യ വകുപ്പിൻ്റെ ക്യാമ്പയിൻ്റെ പേര്. അടുത്തത്, സംസ്ഥാന സർക്കാരിൻ്റെ എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടി.
സംസ്ഥാന സർക്കാരിൻ്റെ എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടിയാണ് ആയുർദളം എന്ന് പറയുന്നത്. ഏതാണ്? ആയുർദളം എന്ന് പറയുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടിയാണ് ആയുർദളം എന്ന് പറയുന്നത്. അടുത്തത്, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള കേരള സർക്കാർ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള കേരള സർക്കാർ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? മെഡിസെപ്പാണ്. ഏതാണ്? മെഡിസെപ്പാണ്. ഏതു രോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് അശ്വമേധം എന്ന് പറയുന്നത്? ഏതു രോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് അശ്വമേധം? കുഷ്ഠമ കുഷ്ഠരോഗമാണ്. ഏതു രോഗവുമായി ബന്ധപ്പെട്ടതാണ്? കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് അശ്വമേധം എന്ന് പറയുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ കോവിഡ് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ഏതാണ്? അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ കോവിഡ് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് സുഖായുഷ്യം എന്ന് പറയുന്നത്. ഏതാണ്? സുഖായുഷ്യം എന്ന് പറയുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ കോവിഡ് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയുടെ പേര്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഇന്ത്യയിൽ ആദ്യമായി ക്വയർ ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ ഇനിഷ്യേറ്റീവ് എന്ന ആശയം നടപ്പിലാക്കുന്ന പദ്ധതി സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ക്വയർ ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ ഇനിഷ്യേറ്റീവ് എന്ന ആശയം നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ്. എന്താണ്? കേരളമാണ്. അടുത്തത്, ക്യാൻസർ, ഹൃദയരോഗം, കരൾ രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച് സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്നവർക്ക് ചികിത്സ ലഭ്യമാക്കുന്ന ഭാഗ്യക്കുറി വകുപ്പിൻ്റെ പദ്ധതിയുടെ പേര്? ക്യാൻസർ രോഗം, ഹൃദയരോഗം, കരൾ രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ചികിത്സ ലഭ്യമാക്കുന്ന ഭാഗ്യക്കുറി വകുപ്പിൻ്റെ പദ്ധതിയുടെ പേരാണ് കാരുണ്യ എന്ന് പറയുന്നത്. ഏതാണ്? കാരുണ്യ എന്ന് പറയുന്നത്. അടുത്തത്, കോവിഡ് നയൻറ്റീൻ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ ആരംഭിച്ച ഓൺലൈൻ ആയുർവേദ ചികിത്സാ പോർട്ടൽ. കോവിഡ് നയൻറ്റീൻ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ ആരംഭിച്ച ഓൺലൈൻ ആയുർവേദ ചികിത്സാ പോർട്ടൽ ഏതാണ്? നിരാമയയാണ്. നിരാമയയാണ് കോവിഡ് നയൻറ്റീൻ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ ആരംഭിച്ച ഓൺലൈൻ ആയുർവേദ ചികിത്സാ പോർട്ടൽ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അർബുദ, ഹൃദയരോഗ, വൃക്കരോഗ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യമായി ചികിത്സ ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അർബുദ, ഹൃദയരോഗ, വൃക്കരോഗ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ആരോഗ്യ കിരണം എന്ന് പറയുന്നത്. ഇതാണ് സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ പേരാണ് ആരോഗ്യ കിരണം എന്ന് പറയുന്നത്. അടുത്തത്, സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിനായി സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി. സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിനായി സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം എന്ന് പറയുന്നത്. ഇതാണ് സീതാലയ പദ്ധതി എന്ന് പറയുന്നത്.
സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണിത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ എക്സൈസ് വകുപ്പ് നൽകുന്ന ബോധവൽക്കരണ പരിപാടി ഏതാണ്? ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ എക്സൈസ് വകുപ്പ് നൽകുന്ന ബോധവൽക്കരണ പരിപാടി ഏതാണ്? വിമുക്തിയാണ്. അതാണ് വിമുക്തിയാണ്. ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ എക്സൈസ് വകുപ്പ് നൽകുന്ന ബോധവൽക്കരണ പരിപാടിയാണ് വിമുക്തി എന്ന് പറയുന്നത്. അടുത്തത്, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്ന പദ്ധതി ഏതാണ്? സർക്കാർ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ നൽകുന്ന വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് മിഴി എന്ന് പറയുന്നത്. ഏതാണ്? മിഴി എന്ന് പറയുന്നത്. സൗജന്യമായി കണ്ണട വിതരണം ചെയ്യുന്ന പദ്ധതിയാണ്. അടുത്തത്, കേരളത്തിലെ ഏത് രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിനാണ് ആരോഗ്യവകുപ്പ് മൃദു മൃത്യുഞ്ജയ ക്യാമ്പയിൻ ആരംഭിച്ചത്? കേരളത്തിലെ ഏത് രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിനാണ് ആരോഗ്യവകുപ്പ് മൃത്യുഞ്ജയ ക്യാമ്പയിൻ ആരംഭിച്ചത്? ഏതാണ്? എലിപ്പനിയാണ്. എന്താണ്? എലിപ്പനിക്കെതിരെയാണ്. അടുത്തത്, കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി എന്നത്. ഏതാണ്? മിഠായി എന്നത്. ജീവിതശൈലി രോഗങ്ങളുടെ സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏതാണ്? ജീവിതശൈലി രോഗങ്ങളുടെ സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏതാണ്? അമൃതം ആരോഗ്യം എന്നാണ്. അമൃതം ആരോഗ്യം എന്നാണ് ജീവിതശൈലി രോഗങ്ങളുടെ സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന പദ്ധതി. അടുത്തത്, മാനസിക ഭൗതിക വെല്ലുവിളി നേരിടുന്നവർക്കായി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? മാനസിക ഭൗതിക വെല്ലുവിളി നേരിടുന്നവർക്കായി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? പ്രിയ ഹോം ആണ്. ഏതാണ്? പ്രിയ ഹോം ആണ് നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ, നാഡീരോഗങ്ങൾ, അസ്ഥിവൈകല്യങ്ങൾ തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ചവർക്ക് ചികിത്സാ ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേരേതാണ്? പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ, നാഡീരോഗങ്ങൾ, അസ്ഥിവൈകല്യങ്ങൾ തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ചവർക്ക് ചികിത്സാ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം എന്ന് പറയുന്നത്. അതാണ് താലോലം എന്ന് പറയുന്നത്. അടുത്തത്, പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഉള്ള കേരള സർക്കാർ പദ്ധതി ഏതാണ്? പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത എന്നത്. ഏതാണ്? ആരോഗ്യ ജാഗ്രത. വയോജനങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർക്കും മരുന്ന് വീട്ടിലെത്തിക്കാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് കാരുണ്യ അറ്റ് ഹോം. വയോജനങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങളുള്ളവർക്കും മരുന്നുകൾ വീട്ടിലെത്തിക്കാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് കാരുണ്യ അറ്റ് ഹോം. അടുത്തത്, കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്?
കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ആശ്വാസ കിരണം എന്നുള്ളത്. ഏതാണ്? ആശ്വാസ കിരണം എന്നുള്ളത്. കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ്. കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാകുകയോ മരിക്കുകയോ ചെയ്യുന്ന കുടുംബത്തിന് ആശ്വാസമേകുന്ന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാകുകയോ മരിക്കുകയോ ചെയ്യുന്ന കുടുംബത്തിന് ആശ്വാസമേകുന്ന വനിതാ ശിശു വികസന വകുപ്പ് പദ്ധതിയാണ് അതിജീവക എന്ന് പറയുന്നത്. ഇതാണ് അതിജീവക എന്ന് പറയുന്നത്. ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയരോഗ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയരോഗ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? ഹൃദ്യമാണ്. അതാണ് ഹൃദ്യമാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് വൈദ്യസഹായം, പുനരധിവാസം, പരിചരണം എന്നിവ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് വയോരക്ഷ എന്ന് പറയുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് വൈദ്യസഹായം, പുനരധിവാസം, പരിചരണം എന്നിവ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? വയോരക്ഷയാണ്. ഏതാണ്? വയോരക്ഷയാണ്. അർബുദ രോഗം നേരത്തെ കണ്ടെത്തി തടയുന്ന തടയാനും ചികിത്സ ഉറപ്പാക്കുന്നതിനുമുള്ള ബോധവൽക്കരണ പരിപാടിയുടെ പേരെന്താണ്? അർബുദ രോഗം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കുന്നതിനുമുള്ള ബോധവൽക്കരണ പരിപാടിയുടെ പേരാണ് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. അതാണ് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതി ഏതാണ്? മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതി ഏതാണ്? സ്നേഹക്കൂടാണ്. ഏതാണ്? സ്നേഹക്കൂടാണ് മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതി. വൃക്ക തകരാറിനെ തുടർന്ന് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പ്രതിമാസ ധനസഹായ പദ്ധതി ഏതാണ്? വൃക്ക തകരാറിനെ തുടർന്ന് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രതിമാസ ധനസഹായ പദ്ധതി ഏതാണ്? സമാശ്വാസമാണ്. ഏതാണ്? സമാശ്വാസം ആണ്. അടുത്തത്, കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അനുയാത്ര എന്ന് പറയുന്നത്. ഏതാണ്? അനുയാത്രയാണ് കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി. അടുത്തത്, ശ്രവണ വൈകല്യമുള്ള അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇൻ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത്. ശ്രവണ വൈകല്യമുള്ള അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ശ്രുതി തരംഗം എന്നുള്ളത്. ഏതാണ്? ശ്രുതി തരംഗം എന്നുള്ളത്.
സംസ്ഥാനത്തെ ആദിവാസി മേഖലയിലെ മാതൃ ശിശു മരണം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പദ്ധതി ഏതാണ്? സംസ്ഥാനത്തെ ആദിവാസി മേഖലയിലെ മാതൃ ശിശുമരണം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പദ്ധതി ഏതാണ്? ഊരുമിത്രമാണ്. ഏതാണ്? ഊരുമിത്രമാണ് നടത്തിവരുന്ന പദ്ധതിയുടെ പേര്. അടുത്തത്, പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോസ് മീറ്റർ നൽകുന്ന സാമൂഹിക നീതി വകുപ്പ് വകുപ്പിൻ്റെ പദ്ധതിയുടെ പേര്. പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോസ് മീറ്റർ നൽകുന്ന സാമൂഹിക നീതി വകുപ്പ് പദ്ധതിയുടെ പേര് വയോമധുരം എന്നാണ്. ഇതാണ് വയോമധുരം എന്നാണ്. അടുത്തത്, പെൺകുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുക, മാനസിക ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുക, സ്വയരക്ഷ സാധ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? പെൺകുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുക, മാനസിക ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുക, സ്വയരക്ഷ സാധ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ധീര എന്നുള്ളത്. ഏതാണ്? ധീര എന്നുള്ളത്. ഓട്ടിസം പ്രാഥമിക കണ്ടെത്തിൽ ഘട്ടത്തിൽ കണ്ടെത്തി ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് കഴിവുകൾ വളർത്തിയെടുക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം എന്ന് പറയുന്നത്. ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ കണ്ടെത്തി ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് കഴിവുകൾ വളർത്തിയെടുക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം എന്നുള്ളത്. അടുത്തത്, വിവകേരള വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന ക്യാമ്പയിനിലൂടെ ലക്ഷ്യം കൈവരിച്ച ആദ്യ പഞ്ചായത്ത് ഏതാണ്? വിവകേരളം എന്ന ക്യാമ്പയിനിലൂടെ ലക്ഷ്യം കൈവരിച്ച ആദ്യ പഞ്ചായത്താണ് മൈലപ്ര പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഏതാണ്? മൈലപ്ര പഞ്ചായത്ത്. ഇത് പത്തനംതിട്ട ജില്ലയിലാണ്. ഏതാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. അടുത്തത്, എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് സ്നേഹസ്വാന്തനം എന്നുള്ളത്. ഏതാണ്? സ്നേഹസ്വാന്തനമാണ്. എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതി പദ്ധതി ഏതാണ്? സ്നേഹസ്വാന്തനമാണ്. ഏതാണ്? സ്നേഹസ്വാന്തനമാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. Haemophilia, sickle cell anaemia, thalassaemia തുടങ്ങിയ രക്തജന്യ രോഗങ്ങളുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി ഏതാണ്? Haemophilia, sickle cell anaemia, thalassaemia തുടങ്ങിയ രക്തജന്യ രോഗങ്ങളുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ആശാധാരയാണ്. ഏതാണ് പദ്ധതിയുടെ പേര്? ആശാധാര എന്നാണ് പദ്ധതിയുടെ പേര്. അടുത്തത്, കുട്ടികളിലെ കുഷ്ഠരോഗം നേരത്തെ കണ്ടെത്തുന്നതിനുള്ള ആരോഗ്യവകുപ്പ് പദ്ധതി ഏതാണ്? കുട്ടികളിലെ കുഷ്ഠരോഗം നേരത്തെ കണ്ടെത്തുന്നതിനുള്ള ആരോഗ്യവകുപ്പ് പദ്ധതിയാണ് ബാലമിത്ര എന്നുള്ളത്. ഏതാണ്? കുഷ്ഠരോഗം നേരത്തെ കണ്ടെത്തുന്നതിനുള്ള ആരോഗ്യവകുപ്പ് പദ്ധതിയാണ് ബാലമിത്ര എന്നുള്ളത്. അടുത്തത്, ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതി ഏതാണ്? ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതിയുടെ പേരേതാണ്? അക്ഷയ കേരളം എന്നാണ്. ഏതാണ്? അക്ഷയ കേരളം എന്നാണ് ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതിയുടെ പേരേതാണ്? അക്ഷയ കേരളമാണ്. അപ്പം ഈ പദ്ധതികളെല്ലാം തന്നെ പഠിച്ചു വെക്കുക. എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പം എല്ലാവരും തന്നെ പഠിച്ചു വെക്കുക.